നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ സച്ചി നിരപരാധിയാന്നുള്ള സത്യങ്ങള് അങ്ങനെ എല്ലാവരും അറിയുകയാണ്. അവസാനം സച്ചി രേവതിയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു സ്വീകരണം തന്നെയാണ് കിട്ടുന്നത്. മുമ്പ് സച്ചി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അവിടെ നിന്ന് അടിച്ചു ഓടിച്ച് വിട്ടാണ്. പക്ഷെ സച്ചി നിരപരാധിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഇരിക്കാൻ സീറ്റ് കൊടുത്തു. പിന്നീട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കണം, കാരണം ദിവസേന കുറെ കുറ്റവാളികളെ ഞങ്ങൾ കാണുന്നല്ലേ, പെട്ടെന്ന് ഞങ്ങൾ ആ രീതിയിലെ ചിന്തിച്ച് എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല സാർ, എൻ്റെ കാറിന്റെ കീയും കാറും ലൈസൻസും തന്നാൽ മതി എന്ന് പറയാം. സച്ചിക്ക് എങ്ങനെയല്ലോ അതൊന്ന് കിട്ടിയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം അവരെന്ത് ചെയ്യണം, സച്ചിയുടെ കാറിന്റെ കീയും മറ്റും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതിയെ പോലീസുകാർ പുകഴ്ത്താനും മറന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളാണ് വേണ്ടത്. തന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബാറിലായാണെങ്കിലും എവിടെയാണെങ്കിലും കയറി ചെന്ന് നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ആ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതിന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് നന്ദി പറയണമെന്ന് പറയാം. പിന്നെ ഇങ്ങനെ ഒരു ഭാര്യ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം, നിങ്ങളൊരു അപകടത്തിലും ചെന്ന് ചാടാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതല്ലേലും എനിക്കറിയാം സാർ, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ് എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം എന്ന് പറയാം. അങ്ങനെ അവർ മൂന്നുപേരും പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി. സച്ചിക്ക് കാറും ലൈസൻസും ഒക്കെ കിട്ടുവാണ്. ഭയങ്കര സന്തോഷമായിരുന്നു സച്ചിക്ക്. കാരണം രേവതി പൂമാല കെട്ടി വാങ്ങിക്കൊടുത്ത കാറല്ലേ, അത് നഷ്ടപ്പെട്ടു പോകാൻ സച്ചിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിനേക്കാൾ ഇവിടെ ഒരു തെറ്റും ചെയ്യാതെയാണ് താൻ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ട് നിന്ന്. അതൊക്കെ ഓർക്കുമ്പോ സച്ചിക്ക് വിഷമമുണ്ട്. എന്നാലും രേവതി കാരണമാണ് താനിപ്പോ ഇങ്ങനെ നിൽക്കണേന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ സച്ചിക്ക് അതിനേക്കാൾ സന്തോഷം. കാറ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അതെ റൊമാൻസ് ഒക്കെ ഇനി വീട്ടിൽ ചെന്നിട്ടെന്ന് പറയണം. അപ്പോഴാണ് സച്ചി ശ്രീകാന്തിന്റെ കാര്യം ഓർത്തതുപോലെ തന്നെ. പിന്നീട് ഉം അവരങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരാൻ തുടങ്ങുവാണ്. ആ സമയത്ത് രവീന്ദ്രനാണെങ്കിലോ ഭയങ്കര സന്തോഷത്തിലാ. കാരണം രവീന്ദ്രൻ ആ വീഡിയോസ് കണ്ടിട്ടും കണ്ടും മനസ്സിലാ മതി വരുന്നില്ല. അത് അശോകനാണ് ആ വീഡിയോ അയച്ചു കൊടുത്തത്. സച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ബാറ് കയറി എന്നുള്ളത് ശരി തന്നെയാ, പക്ഷേ ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവർക്ക് ഞാൻ മദ്യം ഒഴിച്ചു കൊടുത്തു. പക്ഷേങ്കിൽ ആ സമയത്ത് എന്നെ കൊടുക്കാൻ മനഃപൂർവ്വം ഒരുത്തൻ ആന്റണി എന്ന് പറയുന്ന ഒരുത്തൻ ചെയ്ത കാര്യങ്ങളാന്നൊക്കെ അതെല്ലാം കണ്ടിട്ടും രവീന്ദ്രന് മതിയാവുന്നുണ്ടായിരുന്നില്ല. രവീന്ദ്രൻ അത് വീണ്ടും വീണ്ടും കണ്ടുവരുന്നു. പാവം തന്റെ മോനെ, താൻ അവനെ കുറ്റപ്പെടുത്തിയല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരിക്കലും അത് പാടില്ലായിരുന്നു, താൻ അവനെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഈ സമയം ആന്റണിയെ പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. പോലീസ് പിടികൂടി വേണ്ട വിധം കൊടുക്കുന്നുണ്ട് അവനിട്ട്. അതിനുശേഷം അവനെ സെല്ലിലാക്കി കിടക്കുന്നുണ്ട്. സച്ചി പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സച്ചിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സച്ചി പറഞ്ഞു വേണ്ട, അവൻ തെറ്റ് ചെയ്തവനാ, അവൻ ലോക്കപ്പിൽ കിടക്കണം, അവൻ ജയിലിൽ കിടക്കേണ്ടവനാ, എനിക്ക് നഷ്ടപരിഹാരം ഒന്നും വേണ്ടെന്ന് സച്ചി പറഞ്ഞുകൊണ്ട് അവനെ നേരെ ജയിലിലേക്ക് വിട്ടു. അത് മാത്രമല്ല, രേവതി ആവശ്യപ്പെട്ട പ്രകാരം ആന്റണിയുടെ കർണം തീർത്ത് നാളെണ്ണം കൂടെ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത്രയൊക്കെ കാണിച്ചു കൂട്ടി കഴിയുമ്പം അവളുടെ നാളിലെങ്കിലും പൊട്ടിക്കണ്ടേ. അതും രേവതിക്കാണ് അടിക്കാൻ ഇൻട്രസ്റ്റ് താല്പര്യം കൂടുതൽ. പക്ഷെ അത് രേവതി സച്ചിയോട് പറഞ്ഞ് സച്ചിനെ കൊണ്ട് ഏൽക്കുകയോ ചെയ്തേ ചെയ്തേ അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തായാലും അർത്ഥം. അത് മാത്രമല്ല അവന് കിട്ടേണ്ട ശിക്ഷ കിട്ടുകയും ചെയ്തു. പക്ഷേങ്കിൽ അവരെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവൻ ആന്റണി പോലീസ് ലോക്കപ്പിലായി കഴിഞ്ഞ സമയത്ത് ശരത്ത് കാണാനായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രേവതിക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. രേവതി ശരത്തിനെ ചീത്ത പറയുകയും ചെയ്തു. എടാ നീ ഇതെന്തു ഭാവിച്ചാ, അവനെപ്പോലെ ഒരു ഫ്രോഡിനെ കാണാനായിട്ട് നീ വരാൻ പാടില്ലായിരുന്നു. അറിയാലോ ഇപ്പൊ സച്ചിയേട്ടൻ നിന്റെ ഒരു കയ്യെ തല്ലി ഓടിച്ചിട്ടുള്ളൂ. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിന്റെ മറ്റേ കൈയും കൂടെ തല്ലി ഓടിക്കും. നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വരുവാടാ. നീ എന്തിനു വേണ്ടിയിട്ടാടാ ഇങ്ങോട്ട് വന്നത്? ഏഹ് നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ അവനെ കാണാൻ വേണ്ടി വരുമോ? മര്യാദയ്ക്ക് പൊക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് ഉപദേശിക്കുന്നുണ്ട്, എടാ നീ ഒരു നല്ല എഞ്ചിനീയറായി കാണാനായിട്ടല്ലേ നിന്റെ അമ്മയും ഇതേ ചേച്ചി അനുജത്തിയൊക്കെ കാത്തിരിക്കുന്നേ. എന്നിട്ട് നീ അവനെപ്പോലൊരു ഗുണ്ടയുടെ പുറകെ നടന്ന് നിന്റെ ജീവൻ നശിപ്പിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആന്റണിയോട് ആന്റണിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ ശരത്തിന് നല്ല ദേഷ്യമാണ്. അത് മാത്രല്ല ശരത്തിന്റെ തല അതൊന്നും കേറുന്നുമില്ല. ആന്റണി ദൈവമാണ്, ആ അവനാണ് തനിക്ക് പൈസയൊക്കെ തരുന്നേ, ആവശ്യത്തിന് മിച്ചം പൈസയൊക്കെ കിട്ടുന്നുണ്ടല്ലോ അവന്റെ കൂടെ ഇങ്ങനെ ഗുണ്ടാപ്പണിക്ക് നിൽക്കുന്ന സമയത്ത്. അതുകൊണ്ട് ആന്റണിയെ കുറിച്ച് ആരും എന്ത് പറഞ്ഞാലും ശരത്തിന് അതൊന്നും കേൾക്കാനായിട്ട് ചെവി ഉണ്ടായിരുന്നില്ല താനും. അങ്ങനെ അവനെ കുറച്ച് ചീത്ത പറഞ്ഞിട്ടാണ് സച്ചിൻ രേവതിക്ക് അങ്ങോട്ട് പോയത് തന്നെ. ഈ സമയത്ത് ആന്റണിയെ കാണാനായിട്ട് ശരത്ത് അകത്തേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വീട്ടിലാണെങ്കിൽ രവീന്ദ്രനെ സന്തോഷത്തോട് കൂടിയിട്ട് ചന്ദ്രമതിയൊക്കെ വിളിക്കണം. ഒന്ന് രണ്ടോ തവണ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. എന്താ രവിയേട്ടാ, രവീന്ദ്രൻ രവിയേട്ടൻ എന്തിനാ കിടന്ന് അലറി വിളിച്ച് വീട് പൊളിക്കണം എന്നൊക്കെ ചോദിച്ചോണ്ട് എടി ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയണം. ബാക്കിയുള്ളവരും കൂടെ വിളിക്കാൻ പറയണം. പക്ഷേ ശ്രുതി ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ വെച്ചാ കാര്യം എന്നൊക്കെ ശ്രുതി ചോദിക്കണം. അത് പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതിന് വേണ്ടാന്ന് പറയും. കാര്യം എന്ത് കാര്യം? അല്ല നിങ്ങളൊക്കെയല്ലേ പറഞ്ഞേ എല്ലാ കാര്യങ്ങളും നമ്മൾ എപ്പോഴും തീരുമാനിക്കുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കുന്നു. പക്ഷെ തെളിവ് കണ്ടാൽ പോലും ചില സമയത്ത് നമ്മൾ നിരപരാധികളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറയണം. ചന്ദ്രമതിക്ക് അത്ഭുതമായിരുന്നു, ഈ മനുഷ്യൻ എന്ത് പറ്റിയെന്നൊരു ചിന്തയായിരുന്നു. രവിയേട്ടൻ കാര്യം എന്താ വെച്ചാൽ പറഞ്ഞില്ല, എന്താ കാര്യം ചോദിക്കാം. ഓ സച്ചി കുറ്റക്കാരനാന്നല്ലേ നിങ്ങളൊക്കെ പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതെ കുറ്റക്കാരൻ തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മളാ വീഡിയോസൊക്കെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായ കാര്യമല്ലേ അവൻ ബാറിപ്പോയി മദ്യപിക്കുകയൊക്കെ ചെയ്തേ, അവൻ കുറ്റക്കാരനല്ലെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടൻ ഇത് എന്തായി പറയണേ? രവിയേട്ടൻ ഒരാളിങ്ങനെ അവനെ ന്യായീകരിച്ചോണ്ടോ അല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുന്ന നിന്നോണ്ടൊന്നും ഒരു കാര്യമില്ല. അവൻ കുറ്റക്കാരനാണ് തെളിഞ്ഞ് തെളിഞ്ഞു തന്നെയാ. അവന്റെ കാറും പോയി അവന്റെ ലൈസൻസും കേട്ടോ, ഇനി അവന് വീട്ടിലിരിക്കാന്ന് പറയണം. എടി ചന്ദ്രേ, എങ്കിൽ നിനക്ക് തെറ്റിപ്പോയെന്ന് പറയണം. തെറ്റിപ്പോയോ? അതെ അതെ, ഒരു കാര്യമുണ്ട്, നീ ഒരു കാര്യം ചെയ്യാ, ആ ടി വി അങ്ങോട്ട് ഓണാക്ക് സുധി എന്ന് പറയണേ. ടി വിയോ? അതെ, ടി വി ഓണായി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനകത്തേക്ക് പോയി. അതിലേക്ക് പോയിട്ട് തന്നെ ഫോണിലൂടെ ആ വീഡിയോസൊക്കെ അതിലേക്ക് അങ്ങനെ ഇടുവാണ്. പെൻഡ്രൈവെ കുത്തി അതും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകത്ത് ആ വീഡിയോസൊക്കെ വന്നു. വീഡിയോസൊക്കെ കാണുവാണ് സച്ചി തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന ആ കാര്യങ്ങളൊക്കെ.
റെക്കോർഡ് ചെയ്ത ആ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി മാറിയിട്ടുണ്ടായിരുന്നല്ലോ. താൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് മാത്രമല്ല തെളിവ് സഹിതം ആന്റണി ആ വീഡിയോ പിടിക്കുന്നു, സച്ചി മദ്യപിക്കാതെ മദ്യം ഒഴിച്ചു കൊടുക്കുന്നതല്ല. ഇതെല്ലാം കണ്ടപ്പോ ചന്ദ്രമതി എല്ലാം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പോഴും ചോദിക്കണം. ഒരു നിമിഷം ഉം ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. പെട്ടെന്ന് വർഷം ചോദിച്ചു, അല്ല അച്ഛനിത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാം. മോളെ നീ ആ ഫോണൊന്ന് ഓണാക്കി നോക്ക്, സോഷ്യൽ മീഡിയ മൊത്തം ഇത് വന്നോണ്ടിരിക്കുക. അശോകനാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നേന്ന് പറയണം. പാവം എന്റെ മോന്, ഒരു തെറ്റും ചെയ്യാതെ ഞാൻ അവനെ കുറ്റക്കാരനാക്കിയല്ലോ, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ അച്ഛാ ഒരു ചിലപ്പോ അവൻ ഇതൊക്കെ വെറുതെ ഉണ്ടാക്കിയതായിരിക്കും എന്ന് പറയണം. ഉണ്ടാക്കിയത് നീ ഒരക്ഷരം മിണ്ടിപ്പോയേക്കില്ല. എടാ നീയൊക്കെ തെളിവ് കാണിച്ചിട്ട് പറഞ്ഞായിരുന്നല്ലോ ഭയങ്കര എന്തോ സംഭവമായിട്ട്. പക്ഷെ നിന്നെയൊക്കെ വിശ്വസിച്ച എന്റെ മോനെ ഞാനും തെറ്റിദ്ധരിച്ചു. പാവം തല്ലാൻ വരെ കൈവങ്ങി. ഇന്ന് വരെ ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഷ്ടമുണ്ട്, ഇനി എങ്ങനെയൊക്കെ ഞാൻ പ്രായച്ചിത്തം ചെയ്തല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രന്റെ കണ്ണു വരെ നിറഞ്ഞുപോയി. ഇതുവരെയായിട്ട് സച്ചിയോട് അങ്ങനെയൊന്നും രവീന്ദ്രൻ പെരുമാറിയിട്ടില്ലല്ലോ. പിന്നീട് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അവനാന്ന് തോന്നുന്നു വന്നേ. ദേ ചന്ദ്രൻ നീ പോയി ആരതി എടുക്കാൻ പറയണം. ആരതി എന്തിന്? ആരതി എടുത്തോണ്ട് ഞാൻ പറഞ്ഞു എടുത്തോണ്ട് വന്നാൽ മതി, ആരതി ഒഴിഞ്ഞു വേണം അകത്തേക്ക് കയറ്റാനെന്ന് പറയാം. ചന്ദ്രമതിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ ചന്ദ്രമതി ആരതി എടുക്കാണ്ട് പോയി. ആ സമയത്ത് ശ്രീകാന്തും സച്ചിൻ രേവതിയും കൂടെ അകത്തേക്കും കൂടെ കയറി വരുമ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവിടെ നിൽക്ക്, കയറാൻ വരട്ടെ എന്ന് പറയണം. ശ്രീകാന്ത് മാത്രം അകത്തേക്ക് കയറിക്കോളാൻ പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അച്ചായന അതെ ആ സച്ചിയേട്ടൻ നിരപരാധിയാ, സച്ചിയേട്ടൻ നിരപരാധിയാന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാ, അതൊക്കെ എനിക്ക് അറിയാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ആരതി എടുത്തോണ്ട് വന്നു. ശ്രുതിയോടും കൂടെ ആരതിയെ പിടിക്കാൻ പറയണം രവീന്ദ്രൻ. അങ്ങനെ അവര് ആരതി ഒഴിഞ്ഞ് സച്ചിൻ രേവതി അകത്തേക്ക് കയറ്റുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും കൂടെ സഹിച്ചു സഹിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അതേ ഏട്ടത്തിലും ഒറ്റ ഒരാളുടെ മിടുക്കും കൊണ്ടാ എന്ന് സച്ചിയേട്ടന് നിരപരാധി എന്ന് തെളിഞ്ഞെന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയടാ മോനെ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, സാരമില്ല അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ആർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും തെറ്റിദ്ധരിച്ചെന്നിരിക്കും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ്. ആ സമയം രേവതി പറഞ്ഞു, അച്ഛൻ എന്തിനാ വിഷമിക്കണേ, സച്ചേട്ടനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമായില്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നീ ബാറിപ്പോയി അതൊക്കെ തെളിയിച്ചില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ ഭർത്താവ് കുറ്റക്കാരനല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതറ്റം വരാൻ പോകാൻ എനിക്ക് ഒരുക്കുമായിരുന്നു പറയണം. അതുകൊണ്ടാണ് ഞാൻ എന്റെ ഭർത്താവിന് വേണ്ടി പോരാടിയെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഉം കാണണായിരുന്നു രേവതി ചേച്ചിയുടെ ഹീറോയിസ് എന്ന് പറയാം. വർഷം പറഞ്ഞു, കൺഗ്രാസ് കൺഗ്രാസ് ഏട്ടത്തി, ഞാനൊക്കെയാണെങ്കിലും ചെയ്യത്തില്ല കേട്ടോ എന്ന് പറയണം. കാരണം രേവതി ചേച്ചി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്, ശരിക്കും പറഞ്ഞ് സമ്മതിച്ചു തന്നിരിക്കുന്നു, ഈ കഴിവിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ടപ്പോ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ആ സമയത്ത് രേവതി നേരെ ശ്രുതിയുടെ അടുത്തേക്കുന്നു. ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല ശ്രുതി എന്നോട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ സച്ചിനെ സച്ചിയേട്ടനെ തിരുത്തിയില്ലാന്ന്, തിരുത്തേണ്ട സമയത്ത് തിരുത്തുവാണെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നെ സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു നിരപരാധിയായ ഒരാൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടുന്ന കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഇതിന് പുറകെ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് എനിക്ക് എന്നെ സച്ചിയേട്ടനെ രക്ഷിക്കാണ്ട് പറ്റി. സച്ചിയേട്ടൻ നിരപരാധിയെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. നിരപരാധിയായ ഒരാൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ, പിന്നെ ഞാൻ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയണം. അത് നല്ലൊരു അടി തന്നെയായിരുന്നു ശ്രുതിക്ക് കിട്ടിയത്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, നീ എന്തിനാടി അവളോട് അതൊക്കെ പോയി പറയണമെന്ന് ചോദിക്കാം. അല്ല പറയുക, കാരണം സച്ചേട്ടൻ ഓരോന്നങ്ങ് ചെയ്ത് കഴിയുമ്പോ തന്നെ ശ്രുതി എപ്പോഴും ഒന്ന് എന്നോട് ഒന്ന് പറയാറുണ്ട്, ഉം ഞാൻ തിരുത്താത്തോണ്ടാ പറഞ്ഞ് തിരുത്താത്തോണ്ടാ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ ആകുന്നേന്ന്. പക്ഷെ ചെയ്യാത്ത തെറ്റിന് സച്ചേട്ടനെ കുറ്റപ്പെടുത്തുകയോ തിരുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഞാൻ സച്ചേട്ടനെ കുറ്റപ്പെടുത്താതിരുന്നതെന്നൊക്കെ പറയാം. ശ്രുതിയുടെ മുഖം അങ്ങോട്ട് താണുപോയി. എന്ത് ചെയ്യാൻ പറ്റും? രവീന്ദ്രൻ പറഞ്ഞു, ഇനി കഴിഞ്ഞെല്ലാം കഴിഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വാ, സന്തോഷത്തിന്റെ ദിവസമാണ് ഞാൻ ഇന്ന് നമുക്കൊന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതിയൊക്കെ കട്ടക്കലിപ്പോട് കൂടി അകത്തേക്ക് കയറി പോവാ. എന്ത് ചെയ്യാൻ പറ്റും, നിരപരാധിയാണ് തെളിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്ന നാളെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിന ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.